ബെന്നി ബെഹനാൻ MP ആയി 6 മാസം കഴിഞ്ഞപ്പോൾ നാടിന് നൽകിയ ഒരു വലിയ സമ്മാനമുണ്ട്.
5 കൊല്ലം ഇന്നസെന്റ് അതിനിടയിൽ ഉണ്ടായിരുന്നോ?
ആ സമ്മാനം ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രസ്സ് അടച്ചുപൂട്ടി 4.5 വർഷം കഴിഞ്ഞിട്ടും ഒരു ചെറുവിരൽ ഇവിടെ ഉണ്ടായ ഒരു സ്ഥാപനത്തിനെ കോയമ്പത്തൂർക്കും നാസിക്കിലേക്കും ജീവനക്കാരെ മാറ്റിയപ്പോൾ ഒരു MP എന്ന നിലയിൽ അവിടുത്തെ ജീവനക്കാർ ചോദിച്ചു, ഞങ്ങൾ MP-നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, കാണുന്നില്ല, ഒരു സ്ഥാപനം സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനം അടച്ചുപൂട്ടിയിട്ട് കണ്ടിട്ടില്ല, ബെന്നി ബെഹനാനെ കണ്ടിട്ടില്ല ചാലക്കുടി എന്നത് അടച്ചത്
ഒരു സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനം BJP ഭരിക്കുന്ന ഗവൺമെന്റ് അടച്ചുപൂട്ടിയാൽ CPM-ന്റെ കണ്ണിൽ അതിന്റെ കുറ്റവും ബെന്നി ബെഹനാനാണ്.
ആ
അങ്ങനെയല്ല പറഞ്ഞ,
എത്ര
ബെന്നി ബെഹനാൻ മുന്നിൽ
MP എന്ത്
മ്ലേച്ഛമായ കാര്യമാണ് കേട്ടോ.
നിന്നല്ല, ഒന്ന് ഇതിനെ എതിർക്കണ്ടേ MP എന്ന നിലയിൽ ജനം പ്രതീക്ഷിക്കുന്നില്ലേ?
സ്റ്റെപ്പ് എടുത്തു എന്നാണ് ചോദിച്ചത്. ഒരു second, no. അതായത് MP-ക്ക് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ ഈ വിഷയം പാർലമെന്റിനകത്ത് ഉന്നയിക്കാം, മന്ത്രാലയത്തിൽ ഉന്നയിക്കാം, ഇതിന്റെ പുറകിൽ നിൽക്കാം. മിനിമം വോട്ടർമാർക്കും ആ ജീവനക്കാർക്കും ആ ഫീലും തൃപ്തിയെങ്കിലും ഉണ്ടാവും. പക്ഷെ ആ നിലയിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളത്
ജീവനക്കാർ റെപ്രസെന്റേഷൻ
ആ നിലയിൽ
എന്തിടപെട്ടു, സ്റ്റെപ്സ് എന്താണ്,
പ്രിയപ്പെട്ട ഇല്ല
ഇടപെട്ടിട്ടില്ല എന്നുള്ളത് CPM-ന്റെ വാദമാണ്. ഈ
എന്താ ചെയ്തത് പറയൂ
ഇല്ല ഇല്ല ഞാൻ
ചാലക്കുടി പാർലമെന്റ് ഓരോ വിഷയത്തെ പറ്റി പെട്ടെന്നെടുത്ത് ചോദിച്ചാൽ എൻ്റെ അടുത്ത് എടുത്ത് കാണിക്കണമെന്നില്ലല്ലോ, രേഖയാണല്ലോ അവർ
ജനീഷ്, പറയൂ. അല്ലല്ല, വളരെ
ഇല്ല ഇല്ല
ചോദിക്കുന്നത്.
അല്ല, എന്താ രേഖയൊന്നും
വിവരാവകാശ നിയമം
അതൊന്ന് കേൾക്ക്.
വേണ്ട, രേഖ വേണ്ട.
അനുസരിച്ച്
ഞാൻ പറഞ്ഞത്
പാർലമെന്റിനകത്ത് ചാലക്കുടിയുമായി ബന്ധപ്പെട്ട്
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രസിന്റെ ഒരൊറ്റ ചോദ്യവും ബെന്നി ബെഹനാൻ ചോദിച്ചിട്ടില്ല.
ഇതൊരു MP ശരി,
ജീവനക്കാർ റെപ്രസെന്റേഷൻ കൊടുത്തിട്ട് അത് ചവിട്ടുകൊട്ടയിലിട്ടതല്ലാതെ ബെന്നി ബെഹനാൻ ഒരു വാക്ക്
പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചോ?
ഉന്നയിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല.
മന്ത്രാലയത്തിന് കത്ത് കൊടുത്തോ?
അന്ന് പറഞ്ഞത് എന്നെ കൊണ്ടതൊന്നും കഴിയുന്ന കാര്യമല്ല, അതൊക്കെ അവർ തീരുമാനിച്ചു എന്ന് നേരിട്ട് പറഞ്ഞ ഒരു MP ആണ് ഇവിടുത്തെ.
ആ,
അതാണ് പറഞ്ഞത് ഈ ദേശ
ആരോട് പറഞ്ഞു? അദ്ദേഹത്തോടോ?
ആരോടാ പറഞ്ഞതെന്ന് ചോദിക്കുന്നു.
ആരോട് പറഞ്ഞു?
ജീവനക്കാരോട് അവിടുത്തെ ജീവനക്കാർ, ജനീഷ ജീവനക്കാർ സുപ്രീം കോടതി കേസിന് പോയി.
എടോ.
അറിയണോ ജനീഷിന്? ഒരു സഹായം ആ സുപ്രീം കോടതിയിൽ കേസിന് പോകാൻ സഹായിക്കാൻ അവിടുത്തെ ജീവനക്കാർ ആവശ്യപ്പെട്ടത് എന്നെ കൊണ്ടത് കഴിയില്ല എന്ന് പറഞ്ഞ MP Benny Behanan.